ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ജനോ ജനാർദ്ദനൻ മൂക്കുതല. പച്ച നേന്ത്രക്കായ കൊണ്ടൊരു കിടിലൻ നാടൻ കറിയായിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. നേന്ത്രക്കായ കൊണ്ട് ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കിയിട്ടിട്ട് ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടതിന് ശേഷം ഉണ്ടാക്കി നോക്കാൻ ശ്രമിക്കുക. അതീവ രുചികരമായിട്ടുള്ളൊരു കറിയാണിത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മടിക്കരുത് കേട്ടോ. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തി പോകാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ട് മടങ്ങി വരാം കേട്ടോ. അപ്പോൾ കറി ഉണ്ടാക്കാൻ ആദ്യമായിട്ട് ഒരു അമ്പത് ഗ്രാം പരിപ്പ് ഞാൻ ഇവിടെ കഴുകി വൃത്തിയാക്കിയിട്ട് കുക്കറിലേക്ക് ഇട്ടിട്ട് അത് ഒരു രണ്ട് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ കഴുകി വൃത്തിയാക്കിയതിനു ശേഷം കുക്കർ അടയ്ക്കുന്നു, വേവിക്കാൻ വെക്കുന്നു. അടുത്തതായിട്ട് ഒരു രണ്ട് നേന്ത്രക്കായ ഞാനിവിടെ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുത്തിട്ടുണ്ട്. അതവിടെ മാറ്റി വയ്ക്കുന്നു. പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ള ഒരു അരപ്പിന് വേണ്ടിയിട്ട് ഒരു കാൽമുറി നാളികേരം മിക്സിയുടെ ജാറിലേക്ക് ഇടുന്നു. ഒരു അര ടീസ്പൂൺ ജീരകം കൂടി ഇതിനോടൊപ്പം ചേർത്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നല്ല രീതിയിൽ അരച്ചെടുത്തിട്ട് അവിടെ മാറ്റി വയ്ക്കാം. ഇനി മൺചട്ടിയാണ് ഞാനിവിടെ വെച്ചിരിക്കുന്നത്. അതിലേക്ക് ഒരു ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഒരു വെളുത്തുള്ളി ചതച്ചതാണ്, അഞ്ചെട്ട് വെളുത്തുള്ളി ചതച്ചതുണ്ട്. അതുപോലെ ഒരു രണ്ട് പച്ചമുളക് വീതം അത് ഞാൻ ഇതിലേക്ക് ഇടുന്നു. ഒരു മുപ്പത് സെക്കൻഡോളം ഇതൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം മീഡിയം സൈസിലുള്ള ഒരു സവാള ചെറിയ കഷ്ണങ്ങളാക്കി ഞാൻ ഇവിടെ നുറുക്കി വെച്ചിട്ടുണ്ട്. അതും ഞാൻ ഇതിലേക്ക് ഇടുന്നു. ഇത് നമുക്കൊരു മുപ്പത് സെക്കൻഡ് നേരം ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് അടച്ചു വെക്കാം. മുപ്പത് സെക്കൻഡ് വഴറ്റേണ്ട, അതിലും നല്ലത് ഒന്ന് അടച്ചു വെച്ചിട്ട് ഒരു മുപ്പത് സെക്കൻഡിന് ശേഷം നമുക്ക് തുറന്നു നോക്കാം. അപ്പോൾ അത് ഏകദേശം ഇത്രയും ആയാൽ മതി. ഒരുപാട് ചുവന്ന കളറൊന്നും ആവേണ്ട ആവശ്യമില്ല. അത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇതിലേക്ക് ഇനി അടുത്തതായിട്ട് ഇടാൻ പോകുന്നത് ഒരു രണ്ട് തക്കാളിയാണ്. ചെറിയ തക്കാളിയാണ് രണ്ടെണ്ണം, വലുതാണെങ്കിൽ ഒരെണ്ണം മതി. ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുത്തത് ഇതിലേക്ക് ഇടുന്നു. നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്.
ഒന്ന് അടച്ചു വെക്കാം കേട്ടോ. തക്കാളി ഒന്ന് നല്ല രീതിയിലൊന്ന് ഉടഞ്ഞ് വരണം. അതിന് വേണ്ടിയിട്ട് ചെറുതായിട്ടൊന്ന് അടച്ചു വെച്ചിട്ട് ഒരു മുപ്പത് സെക്കൻഡ് നേരം കഴിഞ്ഞിട്ട് ഞാൻ തുറന്ന് നോക്കുന്നുണ്ട്. ഏകദേശം തക്കാളി ആയി വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാലപ്പൊടികളൊക്കെ ഒന്ന് ചേർക്കേണ്ടതുണ്ട്. തക്കാളി ഇത്രയൊക്കെ ആയാൽ മതി. ഇതിലേക്ക് ആദ്യമായിട്ട് ചേർക്കാൻ പോകുന്നത് ഒരു രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. ഇനി ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഞാനിവിടെ ചേർക്കുന്നത്. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ട് നല്ല രീതിയിൽ ഇതിൻ്റെ പച്ചമണം പോകുന്നത് വരെ ഒന്ന് വഴക്കി വഴറ്റിയെടുക്കാം. ചെറിയ തീയിലിട്ടിട്ട് വഴറ്റാൻ ശ്രദ്ധിക്കുക. ചട്ടി ആയതുകൊണ്ട് നല്ല ചൂടായിരിക്കും. അപ്പോൾ നമുക്കത് കരിയാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂൺ വെള്ളം, ചുടുവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നല്ല രീതിയിൽ ഒരു മിനിറ്റ് നേരം ഒന്ന് വഴറ്റിയെടുക്കാം നമുക്കത്. അത് ഏകദേശം ഞാൻ ഒരു മിനിറ്റ് നേരം വഴറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ചും കൂടെ ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഞാൻ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതൊന്ന് അടച്ചു വെക്കാം നമുക്ക്. ഞാനിതൊന്ന് അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി ഒരു രണ്ട് മിനിറ്റിന് ശേഷം നമുക്കൊന്ന് തുറന്നു നോക്കാം. ഇപ്പൊ നമ്മുടെ തക്കാളിയൊക്കെ നല്ല രീതിയിൽ ഇവിടെ ഉടഞ്ഞു ചേർന്നിട്ടുണ്ട്. മസാല നല്ല കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന നേന്ത്രക്കായയുടെ കഷ്ണങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഈ നേന്ത്രക്കായ ഈ മസാലയിൽ നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ആവശ്യമുള്ള വെള്ളം, ഇത് വേവാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടി വരും. അപ്പൊ നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം വേണം, ചുടുവെള്ളമാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പൊ ഞാനിവിടെ നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പുളിവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ അധികം പുളി ആവശ്യമില്ല. ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി ഞാനിവിടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതുകൂടെ ഇതിന്റെ കൂടെ ഒഴിച്ചു കൊടുക്കുന്നു. നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കൊരു പത്ത് മിനിറ്റ് നേരം അടച്ചു വെക്കാം. ഏകദേശം ഒരു പത്ത് മിനിറ്റ് വെന്ത് കഴിഞ്ഞാൽ നമ്മുടെ നേന്ത്രക്കായ വെന്ത് കിട്ടുന്നതാണ്. അത്ര വലിയ വേവൊന്നും ഇല്ലാത്തൊരു സാധനമാണ് ഈ നേന്ത്രക്കായ. ഇത് അടച്ചു വെക്കാൻ പോവുകയാണ്. പത്ത് മിനിറ്റിന് ശേഷം നമുക്ക് തുറന്നു നോക്കാം കേട്ടോ.
നമുക്ക് നേന്ത്രക്കായ വെന്തോ എന്ന് പരിശോധിക്കാനായിട്ടൊരു കഷ്ണം എടുത്തിട്ടൊന്ന് ഞെക്കി നോക്കാം. നല്ല രീതിയിൽ വെന്ത് ഉടഞ്ഞാലാണ് ഈ കറിക്ക് ടേസ്റ്റ് ഉണ്ടായിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ നേന്ത്രക്കായ നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച പരിപ്പ് ഒഴിച്ചു കൊടുക്കാം. നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം വീണ്ടും ഒന്ന് അടച്ചു വെക്കാം. നമുക്ക് തിളച്ച് വന്നാൽ നമുക്ക് തുറന്നു നോക്കാം തിള വന്നിട്ടുണ്ടോ എന്ന്. ആ ഇതപ്പോൾ നല്ല രീതിയിൽ ഇവിടെ തിള വന്നിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ അരച്ചു വെച്ച തേങ്ങ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. തേങ്ങയും ജീരകവും ചേർത്തിട്ടാണ് നമ്മളവിടെ അരച്ചു വെച്ചിട്ടുള്ളത്. അതുകൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നു. ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാവുന്നതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഉപ്പ് കറക്റ്റാണോ എന്ന് ഈ സമയത്ത് പരിശോധിക്കാവുന്നതാണ്. കുറച്ച് ഉപ്പ് കുറച്ച് കുറവുള്ളതായിട്ട് തോന്നി, അത് ഞാൻ ഇപ്പം ഇട്ടിട്ടുണ്ട്. ഇനി നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിക്കുക. നല്ല രീതിയിലൊന്ന് തിള വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം നമുക്ക്. ഇനി ഇത് അടച്ചു വെക്കേണ്ട ആവശ്യമില്ല, ഇതേപോലെ തന്നെ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ കറി ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാൻ പോകുന്നു. അതിന് ശേഷം നമുക്ക് ഈ കറി ഒന്ന് വറവിടാനുണ്ട്. ഇതിലേക്ക് ഇതിൻ്റെ വറവ് കൂടി ചെന്നാലാണ് ആ കറിയുടെ യഥാർത്ഥ ടേസ്റ്റ് വരിക. അപ്പോൾ അതിനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് ചൂടായപ്പോൾ അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തു, ഉലുവ ഇട്ട് കൊടുത്തു, അതുകൂടാതെ വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില കൂടി ചേർത്തതിന് ശേഷം നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുത്താൽ അതിമനോഹരമായിട്ടുള്ള പച്ച നേന്ത്രക്കായയുടെ കിടിലൻ കറി ഇവിടെ തയ്യാറായി. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു കാണും എന്ന് വിശ്വസിക്കുന്നു. കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. മുകളിൽ കാണുന്ന ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തി പോകാൻ ശ്രദ്ധിക്കുക. വീണ്ടും ഇതുപോലുള്ള അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. അപ്പോൾ അതുവരേക്കും നന്ദി, നമസ്കാരം. ഞാൻ ജനോ ജനാർദ്ദനൻ മൂക്കുതല. ബായ്.